ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഗിൽറ്റി ട്യൂബ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് വളരെ തിന്നായിട്ടുള്ള ഈ ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ കമ്പി ടൈപ്പിൽ വരുന്ന ഈ ഒരു ഹെയർ ബാൻഡാണ് നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളാദ്യം ഇതുപോലത്തെ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗിൽറ്റി ട്യൂബാണ്. നമ്മളടുത്ത് പല കളേഴ്സിലുള്ള ഗിൽറ്റി ട്യൂബ്സ് അവൈലബിളാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ മെറ്റീരിയൽസും സെയിലാക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഗ്രീൻ കളറിലുള്ള ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ നീളത്തിൽ വരുന്ന അത്രയും പീസാണ് ഗിൽറ്റി ട്യൂബ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഗ്രീൻ കളറിൽ നമ്മളിതാ ഈ ഒരു ഗിൽറ്റി ട്യൂബ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ സെയിം അളവിൽ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് എൻഡിലും ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഗിൽറ്റി ട്യൂബ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഗിൽറ്റി ട്യൂബിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ഹോള് കാണും. ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് ഇങ്ങനെ കയറ്റി കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിന്മേൽ വേണമെങ്കിൽ ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ നല്ല ഉറപ്പിൽ നിന്നോളും. ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ ഗം അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ റീസെല്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഗം അപ്ലൈ ചെയ്തിട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളത് അതുപോലെ ഇങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് എൻഡിലും ഒരു അരഞ്ച് നീളത്തിൽ നമ്മളവിടെ സ്ഥലം ബാക്കിയാക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഒട്ടിക്കുന്നത് ഈ ഒരു എൻഡ് ടാപ്പാണ്. നമുക്കിതിന്മേൽ എൻഡ് ക്യാപ്പും യൂസ് ചെയ്യാം, അതേപോലെ എൻഡ് ടാപ്പും യൂസ് ചെയ്യാം. കൂടുതലും നല്ല വൃത്തിയായിട്ട് കിട്ടുന്നത് ഇതുപോലത്തെ എൻഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ. നിങ്ങളടുത്ത് ഇതുപോലത്തെ എൻഡ് ടാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ എൻഡ് ക്യാപ്പായിട്ട് വരുന്ന ബ്ലാക്ക് ടൈപ്പ് ബീഡ്സ് ഉണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് ടൈപ്പ് ബീഡ്സ് ഉണ്ടാവും. അത് രണ്ടും ഗം അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എൻഡ് ടാപ്പ് യൂസ് ചെയ്യുക. ഇതുപോലെ സ്റ്റിക്കർ ടൈപ്പായിട്ടാണ് വരിക. നമ്മളിതുപോലെ കുറച്ചൊരു നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ഗിൽറ്റി ട്യൂബുമ്മൽ തൊട്ട് ആ ഒരു താഴെ കാണുന്ന കമ്പിൻ്റെ താഴേക്കായിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, വലിച്ച് നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
രണ്ടെൻഡിലും നമ്മളിതുപോലെ എൻഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗിൽറ്റ് ട്യൂബ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് നാൽപ്പത്തഞ്ച് രൂപ വരേക്കും സെയിൽ ചെയ്യാൻ പറ്റും. ആ ഒരു റേറ്റിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. ഇതിൻ്റെ പല കളേഴ്സ് നമ്മളെ കയ്യിലുണ്ട്. മൾട്ടി കളറായിട്ട് വരുന്ന ഗിൽറ്റി ട്യൂബുണ്ട്, അതുപോലെ വൈറ്റിൽ വരുന്നുണ്ട്, സിൽവർ കളറിൽ വരുന്നുണ്ട്, ഇതുപോലെ പിങ്ക് ഷെയ്ഡിലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മെറ്റീരിയൽസ്, ഹെയർ ആക്സറീസുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് ഹെയർ ആക്സറീസ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. കുറഞ്ഞ ഫീയിൽ തന്നെ നമ്മൾ വൺ മന്തിൻ്റെ മുപ്പത് ക്ലാസ് വരുന്ന രീതിയിൽ ഒരു ഡീറ്റെയിൽഡായിട്ട് ഹെയർ ആക്സറീസ് പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. അതേപോലെ ഫ്രീ ആയിട്ട് മന്തിൽ രണ്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഐറ്റംസാണ് ഫ്രീ ക്ലാസ്സിൽ വരിക. അതിലാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കേട്ടോ.
അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ടുമായി കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.